എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആദ്യഘട്ടം കഴിയുന്ന സമയത്ത് ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടാലന്റിന്റെ L D C L D C rank file, അതുപോലെ തന്നെ L D C P Q book, അതുപോലെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി പുറത്തിറക്കിയ ഒരു സ്റ്റഡി പ്ലാൻ, ഇനി അതുപോലെ തന്നെ Current Affairs ബുക്ക്, ഇനി അതിന് പുറമെ S C R T factor ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസിലുള്ള നാല് പുസ്തകങ്ങൾ. സോ ഈ പുസ്തകങ്ങൾ ഉപയോഗിച്ച് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു സ്റ്റേജിൽ നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് കതിരണി എന്ന് പറയുന്ന പദ്ധതി. അതായത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് കതിരണി. അപ്പൊ എന്താണ്? കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് കതിരണി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായിട്ട് എന്നാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് കതിരണി. അപ്പൊ എന്താണ്? തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായിട്ട് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് കതിരണി. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്പോ ഇപ്പോൾ വരയ്ക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരേക്കും ഏകദേശം എത്രയാണ്? ഇരുന്നൂറ് ഹെക്ടറോളം തരിശു ഭൂമി എന്ത് ചെയ്തിട്ടുണ്ട്? കൃഷി യോഗ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പദ്ധതിയുടെ വലിയൊരു നേട്ടമാണ്. കാരണം അതായത് തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോൾ എന്താണ് അവർ ഇരുന്നൂറ് ഹെക്ടറോളം എന്താണ് തരിശു ഭൂമിയെ കൃഷി യോഗ്യമാക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? വാർത്തയിൽ ശ്രദ്ധ നേടുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പദ്ധതിയാണ്. അതായത് ഈ ഒരു പദ്ധതിയെ പറ്റി നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് ഗ്രാഫീൻ അറോറ പദ്ധതി. എന്താണ്? ഗ്രാഫീൻ അറോറ പദ്ധതി. അപ്പോൾ എന്താണ് ഈ പദ്ധതി എന്ന് നോക്കാം. നവ മെറ്റീരിയൽ സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന പദ്ധതി. അപ്പൊ എന്താണ്? നവ മെറ്റീരിയൽ സാങ്കേതിക വിദ്യകളിൽ എന്താണ് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രാഫീൻ അറോറ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ചർച്ചയുടെ കാരണം എന്താണ്? ഇതിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, സിന്ധു നദിയുടെ മേഖലയിൽ നിന്നും കണ്ടെത്തിയ ലിഖിതങ്ങളുടെ ഭാഷ കണ്ടെത്തുന്നവർക്ക് വൺ മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച സർക്കാർ, അഥവാ എത്രയാണ്? എട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടി പാരിതോഷികം പ്രഖ്യാപിച്ചത് ഏത് സർക്കാരാണ്? അപ്പൊ എന്തിനാണെന്ന് പറഞ്ഞു? സിന്ധു നദിയുടെ മേഖലയിൽ നിന്നും കണ്ടെത്തിയ ലിഖിതങ്ങളുടെ ഭാഷ കണ്ടെത്തുന്നവർക്ക് വൺ മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച സർക്കാർ ഏതാണ്? തമിഴ്നാട് സർക്കാർ. ഏതാണ്? തമിഴ്നാട് സർക്കാരാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ തമിഴ്നാട് മുഖ്യമന്ത്രി ആരാണ്? എം കെ സ്റ്റാലിനാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണം ഏതാണ്? അപ്പൊ എന്താണ് ഈ അടുത്തിടെ ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണം ഏതാണ്? അത് നാഡീ തരംഗിണി. ഏതാണ്? നാഡീ തരംഗിണിയാണ്. ഇനി ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണമാണ് എന്തെന്ന് പറയുന്നത് നാഡീ തരംഗിണി. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണമാണ് നാഡീ തരംഗിണി. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി ഈ ഒരു ഉപകരണത്തെ പറ്റി ഇപ്പോൾ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിനിപ്പോ എന്താണ് സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡർഡൈസേഷൻ കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരം എന്ത് ചെയ്തിരിക്കുകയാണ്, ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു നാഡീ തരംഗിണിയെ പറ്റി ചർച്ച ചെയ്തത്. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റ് ഇതാണ്, അടുത്തിടെ ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത എന്താണ് പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണമാണ് ഏതെന്ന് പറയുന്നത് നാഡീ തരംഗിണി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? അപ്പൊ ഇതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഏതാണ്? ഗുജറാത്താണ്. അപ്പൊ ഈ ഒരു പോയിന്റ് കൃത്യമായിട്ട് ഓർക്കുക. എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി അടുത്തൊരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലെബനന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ ഏത് രാജ്യത്തിനെയാണ് ലെബനന്റെ പ്രസിഡന്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജോസഫ് ഔൻ. ആരാണ്? ജോസഫ് ഔനാണ്. അപ്പൊ ഈ ഒരു നിയമനം ഓർക്കുക. അപ്പോൾ ലെബനന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? ജോസഫ് ഔനാണ്. അപ്പൊ ഇത് അപ്ഡേറ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് പ്രിലിംസ് മെയിൻസ് പാറ്റേണിൽ തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. മെയിൻസ് എക്സാം രണ്ട് പേപ്പറുകളിലായിട്ടാണ് നടക്കുന്നത്. സോ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മൂന്ന് വോളിയമായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ഇനി ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിൽ ഈ ഒരു പുസ്തകം ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സ് ആണ്. അതായത് Henley passport index two thousand twenty five, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സിംഗപ്പൂരാണ്. ഒന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? സിംഗപ്പൂരാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അതായത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങൾ എന്ത് ചെയ്യാം, വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം. അതായത് സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനാണ്. രണ്ടാം സ്ഥാനത്ത് ജപ്പാനാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി സ്വാഭാവികമായിട്ടും ഒരു ഇൻഡെക്സ് ആണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഇന്ത്യയുടെ റാങ്ക് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ്. എത്രയാണ്? എൺപത്തി അഞ്ചാണ്. പക്ഷേ ഇന്ത്യ മാത്രമല്ല എൺപത്തി അഞ്ചാം സ്ഥാനത്ത്, വേറെ രണ്ട് രാജ്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇക്വറ്റോറിയൽ ഗിനിയും അതുപോലെ തന്നെ നൈജറും എന്താണ് ഈ പറയുന്ന എന്താണ് എൺപത്തി അഞ്ചാം സ്ഥാനത്താണ്. അതായത് ഇവർക്ക് എത്രയാണ്, അൻപത്തി ഏഴ് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്, രണ്ടാം സ്ഥാനത്ത് ജപ്പാനാണ്. ഇനി അതുപോലെ തന്നെ എൺപത്തി അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യക്ക് പുറമെ ഇക്വറ്റോറിയൽ ഗിനിയും അതുപോലെ തന്നെ എന്താണ് നൈജീരിയയും ഉണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണ്? അത് എ സി മിലാൻ. ആരാണ്? എ സി മിലാൻ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ജേതാക്കൾ എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ചെസ്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ഫിഡയുടെ വുമൺസ് കാൻഡിഡേറ്റ് മാസ്റ്റർ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി. അപ്പൊ എന്താണ് ഫിഡയുടെ വുമൺസ് കാൻഡിഡേറ്റ് മാസ്റ്റർ മാസ്റ്റർ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി ആരാണ്? ദിവി വിജേഷ് ആണ്. അപ്പോൾ ദിവി വിജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച മലയാള ഗായകൻ. നമുക്കറിയാം അല്ലേ? അതായത് പി ജയചന്ദ്രൻ എന്ത് ചെയ്തിരിക്കുകയാണ്? അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ മലയാള എന്നുള്ള മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായകനാണ് ആരെന്ന് പറയുന്നത്? പി ജയചന്ദ്രൻ എന്ന് പറയുന്നത്. അഞ്ച് തവണ എന്ത് ചെയ്തിട്ടുണ്ട്? സംസ്ഥാന പുരസ്കാരം, മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് അഞ്ച് തവണ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ദേശീയ പുരസ്കാരം, മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച ഗായകനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. ഇനി അതിനു പുറമെ തന്നെ ചലച്ചിത്ര മേഖലയ്ക്ക് മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് എന്താണ് ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിലെ ജെ സി ഡാനിയൽ പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ട്? പി ജയചന്ദ്രൻ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഹരിവരാസനം പുരസ്കാരം, അതായത് രണ്ടായിരത്തി പതിനാലിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഹരിവരാസനം പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പി ജയചന്ദ്രൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുകയാണ്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതുപോലെ തന്നെ S I, police driver, C P O, woman C P O, fireman, അതുപോലെ തുടങ്ങി അനേക നോട്ടിഫിക്കേഷനുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാമുകൾക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് രണ്ട് പദ്ധതികളാണ്. ഒന്ന്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി. പദ്ധതിയുടെ പേര് കതിരണി എന്നാണ്. എന്തിനു വേണ്ടിയുള്ള പദ്ധതിയാണ്? തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനുള്ള പദ്ധതി കതിരണി ആരംഭിച്ചത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. ഇനി മറ്റൊരു പദ്ധതി പറഞ്ഞു, അതായത് ഗ്രാഫീൻ അറോറ പദ്ധതി. എന്തിനു വേണ്ടിയുള്ള പദ്ധതി? നവ മെറ്റീരിയൽ സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന വ്യവസായശാലകളെ പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രാഫീൻ അറോറ പദ്ധതി. രണ്ട് പദ്ധതികളും അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? സിന്ധു നദീതട മേഖലയിൽ നിന്നും കണ്ടെത്തിയ ലിഖിതങ്ങളുടെ ഭാഷ കണ്ടെത്തുന്നവർക്ക് ഒരു മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച സർക്കാർ ഏതാണെന്ന് പറഞ്ഞു. തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാട് എന്ത് ചെയ്തിരിക്കുകയാണ്? വൺ മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? സിന്ധു നദീതട മേഖലയിൽ നിന്നും കണ്ടെത്തിയ ലിഖിതങ്ങളുടെ ഭാഷ കണ്ടെത്തുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം എന്താണ് ഒരു ഉപകരണത്തെ പറ്റി പറഞ്ഞു. എന്താണ് നാഡീ തരംഗിണി എന്ന് പറയുന്ന ഒരു എന്താണ് ഉപകരണം, അതായത് നാഡീ തരംഗിണി എന്ന് പറയുന്ന ഒരു ഉപകരണത്തെ പറ്റി പറഞ്ഞു. അതായത് അടുത്തിടെ ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണമാണ് എന്തെന്ന് പറയുന്നത്? നാഡീ തരംഗിണി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഗുജറാത്തുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. അതുകൂടി കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു നിയമനം പറഞ്ഞു. ഏത് രാജ്യത്തിന്റെ? ലെബനന്റെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ജോസഫ് ഔൻ. ആരാണ്? ജോസഫ് ഔൻ ആണ് എവിടത്തെ? ലെബനന്റെ പുതിയ പ്രസിഡന്റ്. ഇനി അതിനുശേഷം ഒരു ഇൻഡെക്സ് ആണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ്. ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞു? സിംഗപ്പൂരാണ്. രണ്ടാം സ്ഥാനത്ത് ജപ്പാനാണെന്ന് പറഞ്ഞു. ഒരു ഇൻഡെക്സ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഇന്ത്യയുടെ സ്ഥാനം അറിഞ്ഞിരിക്കണം. ഇന്ത്യ എത്രാമതാണ്? എൺപത്തി അഞ്ചാമതാണ്. പക്ഷെ ഇന്ത്യ മാത്രമാണോ എൺപത്തി അഞ്ചാം സ്ഥാനത്തുള്ളത്? അല്ല, ഇക്വറ്റോറിയൽ ഗിനിയയും അതുപോലെ തന്നെ എന്താണ് നൈജറും എത്രാം സ്ഥാനത്തുണ്ട്? എൺപത്തി അഞ്ചാം സ്ഥാനത്തുണ്ട്.
ഇനി അതിനുശേഷം പറഞ്ഞതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണെന്ന് പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ആരാണ്? എ സി മിലാനാണ് നേടിയത്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ഒരു ചെസ് താരത്തെ പരിചയപ്പെട്ടു. അതായത് ഫിഡെയുടെ വുമൺസ് കാൻഡിഡേറ്റ് മാസ്റ്റർ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി ആരാണ്? ദിവി ബിജേഷ് ആണ്. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് പി ജയചന്ദ്രൻ എന്ന് പറയുന്ന മലയാള ഗായകൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, പതിനേഴാമത് ബഷീർ അവാർഡിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A K Jayakumar, B E Santhosh Kumar, C M Mukundan, option D P N Gopikrishnan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരെന്നാണ് ചോദ്യം. Option A Thrissur, B Kozhikode, C Palakkad, D Kannur. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ അവാർഡ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ പ്രാഥമിക പരിഗണനാ പട്ടികയിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതെന്നാണ് ചോദ്യം. Option A Kaathal, B Aadujeevitham, C Bramayugam, option D Churuli. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആടുജീവിതമാണ്. നമുക്കറിയാം ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കി ബ്ലസി സംവിധാനം ചെയ്ത ചിത്രമാണ് ആടുജീവിതം എന്ന് പറയുന്നത്. പ്രധാന കഥാപാത്രമായിട്ടുള്ള നജീബ്, അതിനെ അവതരിപ്പിച്ച ആരാണ്? അത് പൃഥ്വിരാജാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരമായിട്ട് ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Tamil Nadu, C Karnataka, D Andhra Pradesh. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കേരളമാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിൽ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.